2 മണിക്കൂറോട് സൂചിപ്പിച്ചു. 2 മണിക്കൂർ ഇതേപോലെ കടുവയുടെ മുന്നിൽ കിട്ടിയിട്ട് ഉദ്യോഗസ്ഥർ വനപാലകരായിട്ടുള്ള ആളുകൾ വന്നപ്പോൾ അവരത്തെ വെറും ലാത്തി മാത്രമുള്ളത്. അത് 2 മണിക്കൂർ ഇതിന് മുൻപിൽ കിട്ടിയിട്ട് പിന്നെ അവർ പറയുന്നത് എന്താ, ഇനി പിന്നെ ക്യാമറ സ്ഥാപിക്കുക എന്നുള്ളതാണ്.
പട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു കടുവയല്ല, ഒരു കടുവ മാത്രമല്ല ഇവിടെ ഉള്ളത്, നിരവധി കടുവകളുണ്ട്. ഇതിനെതിരെ എത്രയോ തവണ എല്ലാവരും, ഇപ്പൊ Pulvetta ward member, Kandath ward member, ഈ മെമ്പർ, പഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ ഒരുപാട് തവണ പരാതി കൊടുത്താണ്. ഒരു നടപടിയും സത്യത്തിൽ ഉണ്ടായിട്ടില്ല.
ഇത് വനപാലകരുടെ അനാസ്ഥ വളരെ വ്യക്തമാണ് ഈ കാര്യത്തിൽ. ഇപ്പോൾ അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുന്ന് 1 കിലോമീറ്റർ ഇല്ല സ്കൂളിലേക്ക്.
മലപ്പുറം കാളിക്കാവിൽ ടാപ്പിംഗ് തൊഴിലാളിയെ കൊലപ്പെടുത്തിയ കടുവയെ ഇപ്പോൾ ഈ പാന്ത്ര, കാളികാവിലെ പാന്ത്രയിൽ വെച്ച് ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇത് തെരച്ചിൽ നടത്തിയിരുന്നു. രാത്രിയായതോടെ തെരച്ചിൽ അവസാനിപ്പിച്ചതാണ്. ജനങ്ങൾ താമസിക്കുന്ന ഈ മേഖലയിലാണ് ഇപ്പോൾ കടുവയെ കണ്ടെത്തിയത്. ഇപ്പോൾ നാട്ടുകാർ വലിയ ആശങ്കയിലാണ്, വലിയ ഭീതിയിലാണ്. കാരണം 8 ദിവസത്തോളമായി ആ യുവാവ് കൊല്ലപ്പെട്ടിട്ട് ഇതുവരെ ആ കടുവയെ കണ്ടെത്താനായില്ല. ഈ ഒരു സാഹചര്യത്തിൽ നാട്ടുകാർ ഈ പ്രദേശത്തെ വാർഡ് മെമ്പർമാരടക്കം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കാരണം വലിയൊരു ആശങ്കയിലാണ് നാട്ടുകാർ. കാരണം 8 ദിവസമായി ഒരു യുവാവ് കൊല്ലപ്പെട്ട് 8 ദിവസമായി ഈ ഒരു കടുവയെ കണ്ടെത്താനായിട്ടില്ല. നാട്ടുകാർ വലിയ ഭീതിയിലാണ്. ഇന്ന് എവിടെയാണ് ഈ ഒരു കടുവയെ കണ്ടത്?
തൊട്ട് 2 ദിവസം മുമ്പാണ് 50 ഏക്കർ പാറശ്ശേരി ഈ 50 ഏക്കർ ഭാഗത്ത് വെച്ച് പുലിന്റെ കാൽപ്പാട് കാണുന്നത്. ഇപ്പോ ഇന്ന് കണ്ടത് പിന്നെ പാന്ത്ര വാർഡില് കണ്ണത്ത് മലബാരം റൂട്ടിൽ വെച്ചാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ മിനിഞ്ഞാന്ന് കണ്ടപ്പോ ഇവിടെ ഒരു ക്യാമറ വെച്ചുള്ളൂ പോയിട്ട്. അന്ന് തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു, കൂട് വെക്കാൻ പറഞ്ഞിരുന്നു. ഈ 50 ഏക്കർ ഭാഗത്ത് കൂട് വെക്കാൻ പറഞ്ഞിരുന്നു, വെച്ചിട്ടില്ല. അപ്പൊ ഇന്നിപ്പോ ഒരു 3 മണിക്ക് അത് തോന്നുന്നു അവിടുന്ന് ഒരാള് കണ്ടിട്ട് വിവരം അറിയിച്ച് ഫോറസ്റ്റ് ഇതൊക്കെ വന്നിട്ട് അവിടെ DFO ഇതൊക്കെ പരിക്ക് പറ്റി പോയിക്കാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഇപ്പം പ്രത്യേകിച്ച് പറയുന്നത് കാരണം ഇപ്പം തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. കാരണം ഇരുട്ടാണ് ഇപ്പോൾ നിലവിൽ. അത് വെടിവെക്കാനോ അല്ലെങ്കിൽ മയക്കുവെടി വെക്കാനോ അത് സ്പോട്ട് ചെയ്യാനോ സാധിക്കില്ല. ഇനി നാളെ രാവിലെ ആയിരിക്കും. പക്ഷേ ഒരു ജനവാസ മേഖലയിലാണ് ഇപ്പോൾ കണ്ടെത്തിയത്. വലിയ ആശങ്ക ഉണ്ട്. ഇനി നാളെ രാവിലെ ആയിരിക്കും. ഇത് എത്ര ദിവസമായി അധികൃതരോട് ഒരുപാട് തവണ പറഞ്ഞിട്ടും ഇപ്പം നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ്
ഇത് ഒരു 6 മാസം മുമ്പ് പറിച്ചത് തുടങ്ങിയാണ്. DFO അടക്കമുള്ള ആളുകളോട് പറഞ്ഞതാണ്. തൊട്ടടുത്ത പ്രദേശമായ കേരള സ്കൂളിന്റെ അടുത്തായിട്ട് ഒരു 700ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ അടുത്ത് ഇതുപോലെ കടുവ സാന്നിധ്യം കണ്ടിട്ട് പറഞ്ഞിരുന്നു. അന്നും കൂട് വെക്കാൻ പറഞ്ഞിരുന്നു, കൂട് വെച്ചിട്ടുണ്ടായിട്ടില്ല. ഇപ്പോ ഈ 4 വാർഡ് താമസിക്കുന്ന ആളുകളുണ്ട്. 4 വാർഡ് ഇറങ്ങണതാണ് ഈ മേഖല, കേരള പാന്ത്ര മേഖല. അപ്പോ ജനങ്ങൾ ആശങ്കയാണ്. പ്രത്യേകിച്ച് ടാപ്പിംഗ് ജോലിക്ക് പോകുന്ന ആളുകൾ ഇപ്പൊ ഒരു പിന്നെ ഗഫൂർ പറഞ്ഞ ആൾ മരിച്ചതിന് ശേഷം ടാപ്പിങ്ങിനും കൂടി പോയിട്ടില്ല. ആളുകൾ ഭയങ്കര ആശങ്കയിലാണ് ഇപ്പൊ നിലവിലുള്ളത്.
ഇപ്പോൾ ആ കണ്ട സ്ഥലം അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ്. ഇപ്പം അവിടെയുള്ള ആളുകളെ മാറ്റി താമസിപ്പിക്കണോ, അങ്ങനെ വല്ല ആവശ്യവും നിങ്ങൾ ഉന്നയിക്കും?
പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന മേഖലയാണ്. അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളി മേഖല കൂടുതലുള്ള ആളുകളാണ്, എസ്റ്റേറ്റ് മേഖലയുള്ളതാണ്. ഇവിടെയാണ് കൂടുതൽ ആളുകൾ നിൽക്കുന്നത്. ആശങ്കയിലാണ് ആളുകൾ, ആശങ്കയിലാണ്. കാരണം പുറത്തിറങ്ങാൻ പേടിയാണ്. പിന്നെ കുട്ടികൾ സ്കൂള്, അതുപോലെ തന്നെ എല്ലാ സ്ഥാപനങ്ങളുള്ള ഏരിയയാണ്. ഏകദേശം ഒരു ടൗൺ മാതിരിക്കുള്ള ഏരിയയിലാണ് ഇപ്പോൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ജനങ്ങൾ ആശങ്കയിൽ തന്നെയാണ്. എന്തായാലും ഉടനെ നടപടി എടുക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, നാട്ടുകാരെന്നുള്ള നിലയ്ക്ക് പറയാനുള്ളത്. ഇത് നിരന്തരം പറയുന്നതാണ്, പക്ഷേ ഇതുവരെ നടപടി ആയിട്ടില്ല. ഇന്നും അതുപോലെ തന്നെ ജനങ്ങളും കണ്ടിട്ട് ഇവർ അറിയിച്ചതാണ്. ഫോറസ്റ്റുകാരെ അറിയിച്ചിട്ടതിന് ശേഷമാണ് ഫോറസ്റ്റുകാർ ഇവിടെ വന്നത്. ഫോറസ്റ്റുകാർ വന്നതിന് ശേഷം കടുവനെ കണ്ടു. അവർക്ക് ഷൂട്ട് ചെയ്യാനൊരു അവസരം കിട്ടിയിട്ട് പോലും അത് പായാക്കിയെന്നില്ലാണ് ഞങ്ങൾക്കുള്ളൊരു ആശങ്ക ഉള്ളത്.
അല്ല, ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഒരു 8 ദിവസമായി തെരച്ചിൽ നടക്കുന്നു, വ്യാപകമായി തെരച്ചിൽ നടക്കുന്നു.
തെരച്ചിൽ
അപ്പോൾ ഇന്ന് 30 ക്യാമറയോളം ഇന്ന് വിവിധ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് വനംവകുപ്പ് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യം നിലവിലില്ലേ?
അല്ല, ആളുകൾ തെരച്ചിൽ ജനങ്ങളാണ് കണ്ടിട്ട് ഫോറസ്റ്റുകാരോട് കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ടാണ് അവർ വന്നത്. അവർ വന്നിട്ട് അവരൊരു സാധനത്തിനെ കണ്ടിട്ടുണ്ട്. പിന്നീടാണ് മയക്കുവെടി വിദഗ്ധരൊക്കെ വരുന്നത് തെരയണത്. അതോടെ ഇരുട്ടായി. ഇത് 4 ഒരു 3:30 കണ്ട് ഇവർ എത്തിയപ്പോൾ 4:30 5 മണിയായി. അതിന് പിന്നെ തെരച്ചിൽ ഇരുട്ടായി. അതോടെ പിന്നെ തെരച്ചിൽ അവസാനിപ്പിച്ചു.
അതായത് ഈ സാധനത്തിനെ കണ്ടു കിട്ടിയാൽ പിടിക്കാനുള്ള നിലപാട് വേണം. അല്ലാതെ നമ്മൾ സാധനത്തിനെ കണ്ടു കെട്ടിയിട്ട് പിന്നെ നിയമവും വകുപ്പും നോക്കി നിൽക്കുകയാണ്. കാരണം കാച്ചാൻ കഴിയണില്ല, മയക്കൂടി വെക്കാൻ കഴിയണില്ല. അപ്പോൾ അതിന്റെ പെർമിഷൻ കിട്ടിയിട്ട് വേണം. അപ്പൊ സാധനത്തിന് വെറുതെ തെരഞ്ഞാർന്ന് കണ്ടിട്ട് കാര്യമില്ലല്ലോ. നടപടി സ്വീകരിക്കാൻ ഒന്നുകിൽ കൂട്ടിക്കയറ്റാൻ അല്ലെങ്കിൽ കാച്ചണം. രണ്ട് നടപടിയാണ് ഞങ്ങൾക്ക് വേണ്ടത്. അല്ല സാധനത്തിനെ കണ്ടുകിട്ടുമ്പോ നിയമല്ല വെടിവെക്കാൻ, നോക്കിക്കാൻ എന്താ നിയമം? അപ്പൊ എന്തെങ്കിലും ഒരു നടപടി വേണമെന്നില്ല പറയുന്നത്.
ഇന്നിപ്പോ 1.5 മണിക്കൂറോളം ഈ ഫോറസ്റ്റിന്റെ തോക്കിന്റെ തുമ്പത്തി കടുവുണ്ടായിട്ട് ഓൽക്കൊരു ആക്ഷൻ എടുക്കാൻ കഴിയുന്നില്ല.
ഇതിനെ കിട്ടിയിട്ടുണ്ട്.
ഇപ്പോ എന്താ 3 വെറ്റിനറി ഡോക്ടർ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. പല ഭാഗത്ത് തെരച്ചിൽ നടക്കുന്നത് പറയല്ലാതെ ഇതിനെ മുന്നിൽ കണ്ടാൽ ഒരു ഫുൾ ഫ്ലഡ്ജ് ആക്ഷനിലേക്ക് ഇപ്പോഴും ഇവർക്ക് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് ഞങ്ങൾക്ക് വലിയൊരു ആശങ്കയാണ്. കാരണം ഈ സംവിധാനങ്ങൾ മുഴുവൻ ഉണ്ടായിട്ട് ഈ പഞ്ചായത്തിന്റെയും തൊട്ടടുത്ത പഞ്ചായത്തിന്റെയും തെക്കും വടക്കും ഫോറസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാന്നല്ലാണ്ട് നമുക്കിതിനകത്ത് ഇപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു വാർഡ് മെമ്പറൊക്കെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് പുറത്തിറങ്ങാനോ അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോകാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. 7 ദിവസമായിട്ട് ഇവിടെ കൂലിപ്പണിക്ക് ആൾക്കാർക്ക് പോകാൻ കഴിയുന്നില്ല. ഇതൊരു തോട്ടം മേഖലയാണ്. ഇത്രയും ആശങ്ക നിലനിൽക്കുന്ന സമയത്തും ഈ കടുവനെ തോക്കിന്റെ കുഴലിന്റെ മുമ്പിൽ ഫോറസ്റ്റുകാരുടെ മുമ്പിൽ നിന്ന് കണ്ടിട്ടും ഒരു ആക്ഷനിക്ക് ഇവർ പോകുന്നില്ല എന്നുള്ളത് വലിയ പ്രതിഷേധമാണ്. അപ്പോ ഇത് ഇനിയും ഞങ്ങൾക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ കഴിയില്ല. ഇത്രയും കാലം ഞങ്ങളിത് സഹിച്ചു നിന്നു. ഇനിയും ആ ഫോറസ്റ്റ് വേണ്ട രൂപത്തിലേക്ക് ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നാട്ടുകാരുടെ എല്ലാവരുടെയും സ്വഭാവം മാറും. നാളെ മുതൽ ഞങ്ങൾ ഇതിനെ കൈകാര്യം ചെയ്യുന്നുള്ളതാണ് പറയാനുള്ളത്.
ഇതിലെ ജനകീയമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്ക് നമ്മൾ തുടക്കം കുറിക്കും, ഒരു തർക്കമില്ല. കാരണം എന്ന് വെച്ചാൽ 2 മണിക്കൂർ സൂചിപ്പിച്ചു, 2 മണിക്കൂർ ഇതേപോലെ കടുവയുടെ മുന്നിൽ കിട്ടിയിട്ട് ഉദ്യോഗസ്ഥർ വനപാലകരായിട്ടുള്ള ആളുകൾ വന്നപ്പോൾ അവരത്തെ വെറും ലാത്തി മാത്രമുള്ളത്.
അത് 2 മണിക്കൂർ ഇതിന് മുൻപിൽ കിട്ടിയിട്ട് പിന്നെ അവർ പറയുന്നത് എന്താ, ഇനി പിന്നെ ക്യാമറ സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് വനപാലകരുടെ അനാസ്ഥ വളരെ വ്യക്തമാണ് ഈ കാര്യത്തിൽ. ഇപ്പോൾ അവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടുന്ന് 1 കിലോമീറ്റർ ഇല്ല സ്കൂളിലേക്ക്. 700ഓളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ ഏകദേശം 50 മീറ്റർ അടുത്ത് വരെ ഇത് വന്നിട്ട് അന്ന് ഇവിടുന്ന് DFO, ഇപ്പോഴത്തെ ചാർജുള്ള DFOട് രേഖാമൂലം ആവശ്യപ്പെട്ടതാ അവിടെ കെണി ഒരുക്കാൻ വേണ്ടിയിട്ട്. അതിനൊന്നും ഒരു നടപടി സ്വീകരിച്ചിട്ടില്ല. ഇത് വ്യാപകമായിട്ട് ഇപ്പൊ ഇവിടെ ഇത് അതൊക്കെ തോട്ടം തൊഴിലാളികളായുള്ള ആളുകൾ, നിത്യകൂലിക്ക് വേണ്ടി ജോലിയെടുക്കുന്ന ആളുകളാണ്. അത്തരം ആളുകൾക്ക് ഇത് വലിയ കഷ്ടപ്പാടാണ്. ഇതിനെതിരെ എല്ലാ സംവിധാനവും ഉപയോഗിച്ച് അതിനെ പിടിക്കാൻ, ജീവനത്തോടെ അല്ലാതെയോ പിടിക്കാൻ പറ്റുന്ന, ജീവനെ വേണ്ട, കൊന്നിട്ടന്നെ, ഓക്കെ, കൊന്നിട്ടന്നെ നരഭോജി കടുവയെ പ്രഖ്യാപിച്ചുകൊണ്ട് കൊന്ന് ഇവിടുന്ന് കൊണ്ടുപോവാ എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് കരുവാരക്കുണ്ടുകാർക്ക് അതിനെതിരെ ഒരു ഇതും അതിന്റെ ഇതിൽ വിട്ടുവീഴ്ചക്കും ഇവിടെ തയ്യാറാവില്ല ഈ നാട്ടുകാർ. അതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
ഈ കടുവയുടെ ശല്യം ഇവിടെ ഇപ്പൊ ഒരു ആള് മരിച്ച സമയത്ത് മാത്രമാണ് ഇത്ര അറിയപ്പെട്ടത്. യഥാർത്ഥത്തിൽ ഈ കടുവ വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ മാത്രമല്ല, ഞങ്ങളെ വട്ടമല, പുൽവെട്ട, ചുള്ളിയോട് ഭാഗങ്ങളിലൊക്കെ നിരവധി മൃഗങ്ങളെ കൊണ്ടുപോകുന്നുണ്ട്. ആടുകളെ കൊണ്ടുപോകുന്നുണ്ട്, പട്ടികളെ കൊണ്ടുപോകുന്നുണ്ട്, എല്ലാം കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു കടുവയല്ല, ഒരു കടുവ മാത്രമല്ല ഇവിടെ ഉള്ളത്, നിരവധി കടുവകളുണ്ട്. ഇതിനെതിരെ എത്രയോ തവണ എല്ലാവരും ഇപ്പൊ Pulvetta ward member, Kandath ward member, ഈ മെമ്പർ, പഞ്ചായത്ത് ഭരണസമിതി ഇതിനെതിരെ ഒരുപാട് തവണ പരാതി കൊടുത്താണ്. ഒരു നടപടിയും സത്യത്തിൽ ഉണ്ടായിട്ടില്ല. ഇത് മാത്രമല്ല, ഇപ്പൊ ഈ കാരണം മൂലം കരുവാരക്കുണ്ട് ഈ ഒരു ഏരിയ മാത്രമല്ല, കരുവാരിലെ മൊത്തം ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ജോലിക്ക് പോകാൻ കഴിയാത്തൊരവസ്ഥയാണ്. തീർച്ചയായിട്ടും അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേ പറ്റൂ, ഇല്ലാതെ പറ്റില്ല. അല്ലാതെ ഇതൊരു കടുവയുടെ ഒരു കടുവയല്ലത്. ഒരു കടുവ എന്ന് പറയുന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവിടെ കൂടി വെച്ച ഈ കടുവ പറഞ്ഞാൽ അവിടെ ഇങ്ങനെ കാത്ത് നമ്മളെ കാത്തു നിൽക്കുന്ന ഒരു ജീവിയല്ല, അവങ്ങനെ അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര കിലോമീറ്റർ താണ്ടും
ഈ കടുവ എത്രയോ തവണ ഞങ്ങളെ പുൽവെട്ട ഭാഗത്ത്, വട്ടമല ഭാഗത്തൊക്കെ ഞങ്ങൾ ഇതിനെ സ്ഥിരം ആർത്തല ഭാഗത്തൊക്കെ സ്ഥിരം കാണുന്നത് തന്നെയാണ്.
ആർത്തല.
അപ്പൊ അതിനെ
എത്രയും പെട്ടെന്ന് കുട്ടിയെ പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, അതന്നെ പറയാനുള്ളത്.
അതെ, പിന്നെ അതിനെ വെടിവെച്ച് കൊല്ലണം. അതിനിപ്പോ നിയമങ്ങൾ എന്താന്നുള്ളതൊക്കെ അതിന്റെ അല്ല നിയമങ്ങൾ ചില കാര്യങ്ങളുണ്ട്.
അതല്ല, എറിയാൻ നേരത്തെ കല്ല് കിട്ടിയില്ല എന്നറിയില്ലോ.
അല്ല, നിയമത്തിന് നിയമത്തിന് വഴികളുണ്ട്. അതെ,
എറിയാൻ നേരത്തെ കല്ല് കിട്ടിയില്ല, ആ ഉദാഹരണം ഇപ്പൊ പറയണത്.
ആ മറിമായത്തില് ലാത്തിറിയണ പോലെ ഇത് നടക്കില്ല, ഇത് ലാത്തെറിഞ്ഞാൽ കിട്ടില്ല.
ഏനെ അല്ല, എറിയാൻ നേരത്തെ കല്ല് കിട്ടിയില്ല. അതെന്ത്?
കിട്ടിയത് അവര് ചെയ്യണില്ല.
നമ്മളാ കല്ലും സാധനമായിട്ട് പോണം.
പക്ഷെ അതിന് ചില നിയമവശങ്ങളൊക്കെ ഉണ്ട്.
പോകരുത്, തോക്കില്ല.
ആ നിയമവശങ്ങളുണ്ട് എന്നുള്ളത് സത്യമാണ്.
ഏനെ സാധനത്തിന് കാണുമ്പോ തോക്കില്ല.
കാരണം ദേശീയ മൃഗമാണ്, കൊല്ലാനൊക്കെ ചില ഇതുണ്ടാവും.
അവിടത്തെ കാര്യം
എന്നിരുന്നാലും ഇതിനെ എപ്പോഴോ പിടിച്ചു കൊണ്ടുപോകാൻ കഴിയുന്നൊരു കാര്യമാണ്.
എന്തായാലും നരഭോജിയായി കൊല്ലണം.
എന്തായാലും ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് നിരുത്തരവാദപരമായ നിലപാട് അപ്പോഴും ഉള്ളത്, ഈ നിമിഷം വരെ ഉള്ളത്.
കൊന്നു കളയണം, കൊന്നു കളയണം, അതിനെ വെടി വെക്കണം, അതിനെ വെടി വെക്കണം കുട്ടി. അല്ലാതെ ഒരു നിവൃത്തിയില്ല. ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കണ ഏരിയയാണ് ഇവിടെ.
അപ്പൊ ഇദ്ദേഹത്തെ പോലെ ആൾക്കാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
എന്തായാലും അതിനെ വെടിവെച്ച് കൊല്ലല് നിർബന്ധമായ കാര്യമാണ്. ഞങ്ങളൊക്കെ തൊട്ടടുത്താണിത്.
ഇവരൊക്കെ ആഴ്ചകളായി ജോലിക്ക് പോയിട്ട്
എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥ.
ഒക്കെ പേടി സ്വപ്നായി.
ഒക്കെ പേടിയാ. ഏത് മേഖലക്ക് തിരിഞ്ഞാലും പേടി സ്വപ്നങ്ങളാ. അപ്പൊ പുലി പുലി കടുവ കടുവ, ആന വേറെ, ആനന്റെ ശല്യം വേറെയാണ്.
എങ്ങനെ പോവാ? നിങ്ങളാരും പോവോ? ആരെങ്കിലും പോവോ? ആരും പോവില്ല. നിങ്ങള്
എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഈ ഒരു കടുവ മാത്രല്ല ഇവിടെ
ഉദ്യോഗസ്ഥർ വന്നത് വേണ്ട, വെടി വെക്കാനുള്ള ഓർഡർ എടുത്ത വെടിയാണ്ട് വെക്കുക, വേറെ വർത്താനൊന്നുമില്ല. വെടി വെച്ച് കൊല്ലണം, എന്നാലും ഞങ്ങൾക്കൊരു സ്വസ്ഥത ഉള്ളൂ ഇവിടെ.
ആനുണ്ട്.
ഓലെ പിടിച്ചു കൊണ്ടേ മയക്കുവെടി കൊണ്ടേറ്റ് അപ്പുറത്ത് കൊണ്ടേ വിടുകയാണ്.
ഈ ഒന്ന് അല്ല, അതാണ് ഇവിടുത്തെ മെയിൻ സംഭവം ഉണ്ടായത്.
അത് ആ സാധനം വീണ്ടും ഇങ്ങോട്ട് തന്നെ വരികയാണ്.
ഇവിടെ മുമ്പ് ഒരു ഫോറസ്റ്റ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു.
ആ പ്രവണത മാറ്റിയിട്ട് വെടി വെച്ച് കൊല്ലണം.
അന്ന് ഇവിടെ
അത്ര ഭയങ്കര ഭീകരമായൊരു അന്തരീക്ഷമാണ് ഈ കേരളത്തിൽ ഇവിടെ ഈ കരുവാരുണ്ടിൽ നടക്കൊണ്ടിരിക്കുന്നത്.
മലമ്പാമ്പിനെയും കുറുക്കനെയും എല്ലാം ഇവിടെ കൊണ്ടുവന്ന് തള്ളിയുന്നത്. ഇപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാല് മിണ്ടാതെ ഇരിക്കാത്ത ആളുകൾ മിണ്ടാത്തതിന്റെ പേരിൽ വന്യജീവികളെ വരെ ഇവിടെ കൊണ്ടുവന്ന് തള്ളുന്നൊരു സ്വഭാവം ഉണ്ടായിട്ടുണ്ട്.
എന്റെ കുട്ടികൾ അതിനുള്ള പണി നോക്കി,
അതിന് ഞങ്ങൾ നാട്ടുകാരൊക്കെ ഒരുമിക്കുക എന്നുള്ള തീരുമാനത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് കണ്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിനെതിരെ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ഇത് കാര്യത്തിൽ പറയാനുള്ളൂ, അല്ലേ? അല്ല, വേറെ അഭിപ്രായം ഉണ്ടോ?
അത്ര മാത്രമേ ഉള്ളൂ. അതന്നെ അതിന്റെ കറക്റ്റായ കാര്യം,
ആ അല്ലാണ്ട്
ഇനി വേറെ ആൾക്ക് അനുഭവം വരരുത്.
ഒരാൾക്കുണ്ടാവരുത്.
ഈ ഗഫൂറിന്റെ അനുഭവം ഇനി വേറെ ആൾക്ക് ഉണ്ടായിരുന്നു.
ഇതിപ്പോ ഞാൻ കണ്ടുപെട്ടുണ്ടായിരുന്നു കാക്കു.
വേറെ ഒന്നും പറയല്ല.
ഇപ്പൊ ഇതിപ്പോ ഈ സംഭവം ഇത് ഇന്നലെ ഇവിടെ കണ്ടിട്ടില്ലായിരുന്നെങ്കിൽ ഇന്നലെ ഒന്നോ രണ്ടോ പേരെ ആ നരഭോജി എന്ന് പറയാൻ പറ്റുമോ?
ഇനി പറ്റൂ,
മൂന്നാളെ കൊന്നെങ്കിലേ പറ്റുള്ളൂ എന്നൊക്കെ കേട്ടത്.
അതൊന്നുമില്ല.
എന്തായാലും ഇപ്പൊ നരഭോജി തന്നെയാണ്.
ഒരു മനുഷ്യരൊക്കെ വന്ന്
അവനെ ഇവിടുന്ന് മാറ്റാതെ കഴിയില്ല. ഇപ്പൊ ഞങ്ങളുടെ നാട്ടിൽ തെരുവ് നായ ശല്യം രൂക്ഷമായിരുന്നു. ഇപ്പൊ തെരുവ് നായ ശല്യം ഒഴിവായി. പക്ഷെ തെരുവ് നായ ശല്യം രൂക്ഷമായത് ഒക്കെ ഇവര് പിടിച്ചു കൊണ്ടുപോവാണ്.
എന്നാലുണ്ട് ഇഷ്ടം പോലെ എടുത്ത് തരുവായിക്കളുണ്ട്.
അപ്പൊ അതിനൊരു പരിഹാരം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അടിയന്തരമായിട്ട് നാളെ മറ്റന്നാളല്ല, ഈ പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ അടിയന്തര നടപടി സ്വീകരിക്കണം. ആ കാര്യത്തിൽ വനം വകുപ്പ് കുറച്ച് മോശം തന്നെയാണ്. അതിനുള്ള നടപടി ഉണ്ടാവണം.
ഇനി മയക്കുമരുന്നിട്ട് ഇങ്ങോട്ട് വരണ്ട, മയക്ക് വെടി.
നാളെ പിന്നെ ഞാൻ പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാനാണ്. നമ്മൾ നാളെ ഈ ഇപ്പൊ നമുക്കിന്ന് നമ്മൾ യോഗം ചേർന്നു.
ഈ സ്ഥലത്തിന്റെ പേര് തന്നെ കേരള എസ്റ്റേറ്റ് എന്നുള്ളതാണ്. ഇവിടെ ഇല്ല ബഹുഭൂരിപക്ഷ ആളുകളും ടാപ്പിംഗ് തൊഴിലാളികളാണ്. ടാപ്പിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവർക്കൊന്നും ഇപ്പോൾ ജോലിക്ക് പോകാൻ കഴിയുന്നില്ല. ഇവരൊന്നും ലക്ഷപ്രഭുക്കളോ ഒന്നുമല്ല. ഇവർക്ക് സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. ഇവർക്ക് ഒരു ദിവസം ജോലിക്ക് പോയില്ലെങ്കിൽ വീട്ടിൽ അടുപ്പ് പുകയാത്ത അവസ്ഥയാണുള്ളത്. ഈ ജനങ്ങൾക്ക് ഒരു മാസത്തേക്കുള്ള, അല്ലെങ്കിൽ പുലിയെ പിടിക്കുന്നത് വരെ, പുലിനെ ഈ ഒന്നൊന്നല്ല ഇവിടെ, അതുവരേക്കുള്ള ഇവർക്കുള്ള എല്ലാ സഹായങ്ങളും, അതായത് സൗജന്യ റേഷൻ വിതരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേ തീരുള്ളൂ. അത് ത്രിതല പഞ്ചായത്തിൽ ആരെ കൊണ്ടാ കഴിയുന്ന വെച്ചെങ്കിൽ അവരൊക്കെ അത് ചെയ്തേ പറ്റൂ. അതല്ലാണ്ട് ഒരു അതല്ലേ വേണ്ടേ? ഇപ്പൊ നിങ്ങളൊക്കെ എത്ര ദിവസമായി പണിക്ക് പോയിട്ട്? അതിനുശേഷം പോകാൻ കഴിയില്ല. ഇപ്പൊ ഗഫൂർ തന്നെ 5 കിലോമീറ്റർ നിങ്ങൾ റോഡ് വരുമ്പോഴാണ് ഈ ദൂരമുള്ളൂ. ഇപ്പൊ ഇവിടെ വേറെ ആൾ പറഞ്ഞില്ലേ, 500 മീറ്ററേ ഈ ഡിസ്റ്റൻസ് ഉള്ളൂ, വെറും 500 മീറ്റർ. ഇവിടെ അന്ന് അവിടെ കൂക്കിയ സമയത്ത് ഇവിടുത്തെ ടാപ്പിങ്ങുകാർ വരെ കേട്ടതാണ്. ആ ഒരു ദുരവസ്ഥ ഇനി മേലുണ്ടാവില്ല.
ആ ഓലൊക്കെ കണ്ടാണ്.
ഞങ്ങൾ ഈ കടുവനെ ഒരു കൊല്ലം മുന്നേ ഈ ഭാഗത്തുനിന്ന് കണ്ടതാണ്. ഇപ്പൊ ഇന്ന് കണ്ടീന്റെ ഒരു 300 മീറ്റർ അകലെയാണ് ഈ സാധനത്തെ ഞങ്ങളന്ന് കണ്ടത്. അന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഇവർക്ക് വിവരം കൊടുത്തപ്പോൾ ഞങ്ങളെ മക്കാറാ ചെയ്തത്. ഇന്നിപ്പോ ഒരാളെ ജീവന് നഷ്ടപ്പെട്ടപ്പോഴാണ് ബല എഴുന്നേറ്റ് നിൽക്കുന്നത്.
അതെ,
ഇതിന്റെ ഇടയ്ക്ക് ഇബലിത് ഒരു ഇതിന് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് ഇബലൊക്കെ പാടെ ഞങ്ങൾ ജനങ്ങൾ ഇറങ്ങിയതിന് ശേഷമാണ് ഇബല ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് ആ കടുവനവിടെ വെടിവെക്കാൻ എല്ലാ സൗകര്യം കിട്ടിയിരുന്നു. ഓൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാണ്ട് ഒഴിവാകുക ചെയ്തത്. ആ കല്ല് അതാണ് സംഭവം. അല്ലാതെ ഇന്ന് ചൊക്കിന് അവിടെ വെക്കായിരുന്നു.
അല്ല, അതിന് മൂപ്പര് പറഞ്ഞത് മൂപ്പര് വികാരാണ്.
ഓലെ എഴുത്തുനിന്നാണ് ഈ സാധനം നീച്ചു പോയത്.
പക്ഷെ ചെറിയൊരു നിയമത്തിന്റെ ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ട് അതിനകത്ത്.
രണ്ടാളെടുത്ത് തോക്കുണ്ടായിരുന്നു. എന്തേ ഓൽക്കത് വെക്കാൻ പറ്റൂലേ? ഞങ്ങൾ ഈ ടാപ്പിംഗ് പേടിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു ദിവസം കൂലിപ്പണിക്ക് പോയിട്ടില്ലെങ്കിൽ ഞങ്ങൾ പട്ടിണിയിലാണ്.
അല്ല, ഒന്നും വേണ്ട. ഇവർക്ക് നിത്യജോലിക്ക് പോകാന്നുണ്ടെങ്കിൽ ഈ ജോലി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അതാണ്
ഇവർക്ക് റേഷൻ വീതയിലും കൊടുക്കുക, അല്ലാണ്ട് അവരെ കുടുംബത്തിന് മറ്റു കാര്യങ്ങൾ നോക്കണം എന്നല്ല വേണ്ട. ഇവർക്ക് ജീവിക്കാൻ ഇപ്പൊ ഒരു മാർഗമില്ല. അവർക്ക് സൗജന്യ റേഷനെങ്കിലും അടിയന്തരമായിട്ട് നടപ്പിലാക്കണം. പോണ്ടേ?
അതാണ് ഞങ്ങൾക്കതാ വേണ്ടത്.
അതല്ലേ വേണ്ടുള്ളൂ.
ഞങ്ങളെ കുട്ടികൾ പട്ടിണി കിടക്കാൻ പാടില്ല.